ഛത്തീസ്ഗഡിൽ അന്യായമായി കന്യാസ്ത്രീകളെ തടവിലാക്കിയ നടപടിക്കെതിരെ കേരള യൂത്ത് ഫ്രണ്ട് എം കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ അന്യായമായി കന്യാസ്ത്രീകളെ തടവിലാക്കിയ ബി ജെ പി നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ നടപടിക്കെതിരെ കേരള യൂത്ത് ഫ്രണ്ട് എം കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം ടൗണിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
ഈ സന്യാസിനികളും ആശുപത്രി ജോലിക്കായി വന്ന രണ്ട് യുവതികളും ഒരേ മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. അങ്ങനെ ഒരേ മതത്തിൽ വിശ്വസിക്കുന്ന രണ്ടുപേരെ കൂട്ടിക്കൊണ്ടുപോകുവാൻ വന്ന സന്യാസിനിമാരുടെ പ്രവർത്തനം മതപരിവർത്തനത്തിന്റെ മതപരിവർത്തനത്തിന്റെ ഡെഫിനിഷനിൽ വരുമെന്നുള്ളത് ഒരു കാരണവശാലും. രണ്ടാമത്തെ വകുപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മനുഷ്യക്കടത്താണ്. മനുഷ്യക്കടത്ത് എന്ന് പറയുന്നത് ഒന്നുകിൽ മൈനറായിട്ടുള്ള കുട്ടികളെ അല്ലെങ്കിൽ സ്വന്തം ഇംഗിതത്തിന് വിരുദ്ധമായ ആളുകളെ മതപരിവ കൂട്ടിക്കൊണ്ടു പോകുന്നതിനാണ് ആൾ ഇതെന്ന് പറയുന്നത്. ഇത് രണ്ടും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. യാതൊരു കാരണവശാലും സന്യാസിനികളായി രണ്ട് സഹോദരിമാരെ നീതി നിഷേധിക്കരുതെന്നാണ് കേരള കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ഈ സന്യാസികളെ അറസ്റ്റ് ചെയ്ത അന്നു മുതൽ ഛത്തീസ്ഗഡിൽ താമസിച്ചുകൊണ്ട് അവരെ ജയിലിൽ നിന്ന് ഇറക്കുന്നുള്ള ശ്രമകരമായ ശ്രമത്തിലാണ്.
രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിൽ നമ്മുടെ രാജ്യത്ത് മദർ തെരേസയെ പോലെയുള്ള എത്രയോ മഹത്തായ വ്യക്തിത്വങ്ങൾ കാട്ടിത്തന്ന പാതയിലൂടെ കടന്നുപോയ രണ്ട് കന്യാസ്ത്രീ, അമ്പത്തഞ്ച് വയസ്സ് മുകളിലുള്ള ആ സഹോദരിമാരെ അല്ലെങ്കിൽ അമ്മമാരെ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നവരെ കഴിഞ്ഞ ഏഴ് ദിവസമായി അന്യായമായ ഒരു കേസ് ചുമത്തി ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ബജ്രംഗദൾ പോലെയുള്ള ഒരു സംഘടന അതിന്റെ ഒരു വലിയ ആക്രമപരമായ രീതിയിൽ ഒരുപക്ഷെ ദേഹോപദ്രവം ചെയ്യുന്ന രീതിയിൽ രണ്ട് കന്യാസ്ത്രീകളെ കയ്യേറ്റം ചെയ്യുന്ന കയ്യേറ്റം ചെയ്യുകയും ഇന്ന് ആ സർക്കാർ സ്പോൺസേഡായി, ഛത്തീസ്ഗഡിലെ സർക്കാരിന്റെ ഒരു സ്പോൺസേഡായി ഇന്ന് അവർ പുറങ്ങളിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതിനെതിരായിട്ടാണ് കേരളത്തിലെ സംസ്ഥാനത്തെ എല്ലാ ഭാഗത്തും കേരള കോൺഗ്രസ് പാർട്ടി സമരമുഖത്താണ്. അതുപോലെ തന്നെ കേരള കോൺഗ്രസിന്റെ ചെയർമാൻ, നമുക്കറിയാം, ഇന്ന് അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ എം പിമാർക്കൊപ്പം ഛത്തീസ്ഗഡ് സന്ദർശിക്കുകയും അവരുമായി സംവദിക്കുകയും, ആദ്യത്തെ ദിവസം കടന്നു ചെന്നപ്പോൾ അവരെ പോലും തടയുന്ന, അവർ അവർക്ക് അവരുമായി സംസാരിക്കുന്നതിനോ സന്ദർശിക്കുന്നതിനോ പോലും തടസ്സം സൃഷ്ടിച്ച ആ സർക്കാരിനെതിരെ കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാൻ ശക്തമായ നിലപാടെടുത്തു. അതുപോലെ തന്നെ പാർട്ടിയുടെ ചെയർമാൻ അവരുമായി കണ്ട് സംസാരിച്ചു. ഇപ്പോഴും അവർക്ക് കള്ളക്കേസാണെങ്കിൽ ജാമ്യത്തിനപ്പുറം കേസ് തന്നെ ഇല്ലാതാവേണ്ടതാണ്. അതിന് ജാമ്യം അനുവദിക്കാൻ പോലും തയ്യാറാകാത്ത ഈ ഭരണകൂടത്തിനെതിരെ സമര പോരാട്ടത്തിലാണ് കേരള കോൺഗ്രസും യൂത്ത് ഫ്രണ്ടും എന്നുള്ളത് ഒരിക്കൽ കൂടി ഒന്ന് സൂചിപ്പിക്കുന്നു. ഈ സമരത്തിന് നമുക്ക് ജ്വാല പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
രാജ്യത്തെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് ബി ജെ പി പൊതുവിൽ സ്വീകരിക്കുന്നതെന്നും കള്ളക്കേസുകളിലൂടെ ഇത് വെളിവാകുകയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. കേരള യൂത്ത് ഫ്രണ്ട് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് അജു ജോൺ സക്രിയ അധ്യക്ഷത വഹിച്ച യോഗം കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന office charge general secretary Sheikh Abdulla മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ഫ്രണ്ട് ജില്ലാ ജനറൽ സെക്രട്ടറി ഷെറിൻ സുരേന്ദ്രൻ, കേരള കോൺഗ്രസ് എം നേതാക്കളായ N Surendran, Shiju Varghese, K N Jayaram, Suresh Kumar, R Haridas, Shishi Mathew, Vasudevan Namboothiri, V Rajendran, youth front ഭാരവാഹികളായ വിഷ്ണു ബി, ഋഷി ആനന്ദ്, അജാക്സ് മോഹൻ, ജോർജ് ജോൺ, സന്ദീപ് വർഗീസ്, ജോൺസൺ, അജികുമാർ എന്നിവരും സംസാരിച്ചു. C D net news, Kayamkulam.